ആനക്കേരളത്തിന്റെ തീരാ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലേക്ക് കൊച്ചയ്യപ്പനും. വെള്ളിമൺ കൊച്ചയ്യപ്പൻ ആനക്കേരളത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. 22 വയസ്സ് പ്രായമുണ്ടായിരുന്നു. 2002 2003 കാലഘട്ടത്തിൽ ബീഹാറിലെ വനാന്തരങ്ങളിൽ ജനിച്ചു വീണ ഡോൺ സിംഗ് എന്ന കൊച്ചയ്യപ്പനെ കൊട്ടാരക്കര കുണ്ടറ വെള്ളിമൺ സ്വദേശി ഓമനക്കുട്ടൻ പിള്ളയാണ് കേരളക്കരയിലെത്തിച്ചത്. ആന കൈമാറ്റത്തിന് വിലക്കേർപ്പെടുത്തിയതിനു ശേഷം ആന കേരളത്തിൽ എത്തിച്ചേർന്നവൻ, ചെയ്യാത്ത കുറ്റത്തിന് തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവൻ. ചെറുപ്രായത്തിൽ തന്നെ കൊച്ചയ്യപ്പൻ കേരളത്തിൽ നിരവധി ചർച്ചകൾക്ക് വഴിവെച്ചു. ആവശ്യമായ പേപ്പറുകളില്ല എന്നാരോപിച്ച് 8-ാം വയസ്സിൽ കോന്നിക്കൂട്ടിൽ അടയ്ക്കപ്പെട്ട കൊച്ചയ്യപ്പനെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഓമനക്കുട്ടൻ പിള്ളയ്ക്ക് തിരികെ കിട്ടിയത്. മുൻകാലിലെ പരിക്കിനെ തുടർന്ന് നടകൾ മടക്കുവാൻ കൊച്ചയ്യപ്പന് സാധിക്കുമായിരുന്നില്ല. ഏന്തി വലിഞ്ഞുള്ള ഇവന്റെ നടത്തം ആനപ്രേമികളെ എന്നും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒരു മാസത്തിലധികമായി പാദരോഗവും മറ്റാരോഗ്യ പ്രശ്നങ്ങളെയും തുടർന്ന് ചികിത്സയിൽ നിന്നിരുന്ന കൊച്ചയ്യപ്പൻ ഇന്നലെ രാത്രി 7 മണിയോടെ ചരിയുകയായിരുന്നു. പാദരോഗത്തെ തുടർന്നുണ്ടായ ഇൻഫെക്ഷൻ ആന്തരികാവയവങ്ങളെ ബാധിച്ചതാകാം അപ്രതീക്ഷിത മരണത്തിലേക്ക് കൊച്ചയ്യപ്പനെ നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. കൊച്ചയ്യപ്പൻ കൂടി വിട പറഞ്ഞതോടെ ആനക്കേരളത്തിന് ഈ വർഷം നഷ്ടമാകുന്ന നാട്ടാനകളുടെ എണ്ണം 14ആയി മാറി. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ ഗജരാജകുമാരൻ വെള്ളിമൺ കൊച്ചയ്യപ്പന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.